Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നെയ്യിൽ കുതിർത്ത ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന വ്യവസ്ഥയ്ക്ക് പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ദഹന പ്രശ്നം. ഏതെങ്കിലും ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈന്തപ്പഴം ആരോഗ്യകരമായ ദഹനം നൽകാൻ സഹായിക്കുന്നു. ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ ഇത് മലബന്ധ പ്രശ്നം ഒഴിവാക്കുകയും കുടലുകളെ സുഗമമായി പ്രവർത്തിപ്പിക്കാനും മലവിസർജനം എളുപ്പമാക്കാനും സഹായിക്കുന്നു. ഭക്ഷണത്തിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താനും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഊർജം വർദ്ധിപ്പിക്കുന്നു. ഈന്തപ്പഴത്തിൽ ധാരാളം ഗ്ലൂക്കോസും ഊർജം വർദ്ധിപ്പിക്കുന്ന ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ദിവസവും വെറും വയറ്റിൽ ഈന്തപ്പഴം കഴിക്കുന്നത് ശരീരത്തിന് ഊർജം നൽകുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ സമ്പുഷ്ടമാണ് ഈന്തപ്പഴം. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ഈന്തപ്പഴം വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും മഗ്നീഷ്യത്തിന്റെ അളവ് ഹൃദയപേശികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണ് ഈന്തപ്പഴം. ഇവ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ ഘടകങ്ങൾ എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നതിനും ഭാവിയിൽ അസ്ഥിപ്രശ്നങ്ങൾ തടയുന്നതിനും ആരോഗ്യകരമായ അസ്ഥികൾ നൽകുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ഇതിനൊപ്പം കഴിക്കുന്ന നെയ്യ് എല്ലുകളുടെ സാന്ദ്രതയ്ക്ക് ഏറെ മികച്ചതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് നെയ്യിൽ കുതിർത്ത ഈന്തപ്പഴം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പോഷകങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ഈന്തപ്പഴത്തിലും നെയ്യിലും ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ട് ചേരുവകളും ഒരുമിച്ച് പ്രവർത്തിക്കുകയും പ്രതിരോധ സംവിധാനത്തിന് ശക്തമായ ഉത്തേജനം നൽകുകയും രോഗങ്ങളെയും അണുബാധകളെയും ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ തലച്ചോറിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുകയും തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ബി സിക്സ് പോലുള്ള വൈറ്റാമിനുകൾ നൽകുകയും ചെയ്യുന്നു. ദിവസേന ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വൈജ്ഞാനിക പ്രവർത്തനം, മെമ്മറി, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവ മെച്ചപ്പെടുത്തുന്നു. ചർമ്മ ആരോഗ്യത്തിന് നെയ്യിൽ കുതിർത്ത ഈന്തപ്പഴത്തിന് ചർമ്മത്തെ പോഷിപ്പിക്കുന്ന നിരവധി ഗുണങ്ങളുണ്ട്. അവയിൽ ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ വഴക്കവും തിളക്കവും ഈർപ്പവും പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിലെ vitamin C, vitamin E, anti ഓക്സിഡന്റുകൾ എന്നിവ ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ഫ്രീ റാഡിക്കലുകളോട് പോരാടുകയും ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് നെയ്യിൽ കുതിർത്ത ഈന്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പത്തോ പന്ത്രണ്ടോ ഈന്തപ്പഴം കുരു കളഞ്ഞ് മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ശേഷം വെള്ളത്തിൽ നിന്ന് നീക്കം ചെയ്ത് ഉണക്കുക. ചെറിയ തീയിൽ ഒരു പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യ് ഉരുകി കഴിയുമ്പോൾ ഈന്തപ്പഴം കൂടെ ചേർത്ത് ഇത് ഓരോ വശവും രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുക.
അതല്ലെങ്കിൽ സ്വർണ്ണ തവിട്ട് നിറമാകുന്നത് വരെ ഇത് വേവിക്കുക. വാങ്ങി വെച്ച് ആറിയതിന് ശേഷം വായു കടക്കാത്ത പാത്രത്തിൽ സൂക്ഷിക്കുക. ദിവസവും വെറും വയറ്റിൽ ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ അടുപ്പിച്ച് ഒരു മാസം കഴിച്ചാൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നെയ്യിൽ കുതിർത്ത് ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.